ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്നതാണ് തെരുവുനായ ആക്രമണം അല്ലേ? കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെയുള്ളത് ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ മഴക്കാലമായാലും കൂടുതൽ വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സമയത്തും പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പാമ്പ് കടിയേറ്റാലും പേപ്പട്ടി വിഷബാധയാണെങ്കിലും ഒക്കെ നമുക്കതിനുള്ള വാക്സിനുകൾ ധാരാളമായിട്ട് നിലവിൽ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ. ആ സമയത്ത് നമ്മൾ ആയുർവേദം അങ്ങനെയുള്ള കാര്യങ്ങളെയായിരുന്നു കൂടുതലായിട്ട് ആശ്രയിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പണ്ട് കാലങ്ങളിൽ നമ്മൾ പേപ്പട്ടി വിഷബാധയ്ക്കും പാമ്പ് കടിയേറ്റുണ്ടാവുന്ന വിഷബാധയ്ക്കും ഉപയോഗിച്ചിരുന്ന ഒരു മരമുണ്ട്. വേരിൻ്റെ തൊലിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇതിൻ്റെ വേരിൻ്റെ തൊലി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി കടിച്ച ഭാഗത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, വിഷം വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത് പാലിനകത്ത് ചേർത്ത് ഉള്ളിലേക്ക് കഴിച്ചാലും ഈ വിഷത്തെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. കാരണം അങ്കലൈൻ, അതേപോലെ തന്നെ അങ്കോറിൻ തുടങ്ങിയ ആൽക്കലൈഡുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ വേരിൻ്റെ തൊലിയിൽ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മരമാണ് നമ്മൾ angolam, ആയുർവേദത്തിൽ അങ്കോല എന്നൊക്കെ പറയുന്ന ഈ ഒരു വൃക്ഷം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ Mangomeadows ഇൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പേപ്പട്ടി വിഷബാധയ്ക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, വേറെ എന്തൊക്കെ അസുഖത്തിന് ഈ മരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടവർക്ക് ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്താൽ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റും.